നമ്മുടെ കൂടെയുള്ളത് ഇന്ന് നമ്മുടെ പാണ്ഡ്യണ്ണനാണ്. 10-25 വർഷത്തോളം ടൈഗർ ട്രെയിൽ പ്രോഗ്രാമുമായിട്ട് പെരിയാർ ടൈഗർ റിസർവിൽ വാച്ചറായി ജോലി ചെയ്യുന്നു. അതിനു മുൻപേ കാട്ടുകൊള്ളക്കാരായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ്, 10-35 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഇവരുടെ ഒരു അനുഭവവും മറ്റുമാണ് നമ്മളെന്ന് പറയുന്നത്. ഇവർ ഈ കാടിനെ അറിഞ്ഞ് രാത്രിയിലും പകലും എല്ലാം നടന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഏറെക്കുറെ കാടിൻ്റെ സ്വഭാവവും വന്യമൃഗങ്ങളുടെ ക്യാരക്ടറും എല്ലാം അറിയാം. നമ്മുടെ കടുവ ആനയെ എങ്ങനെ പിടിക്കുന്നേ?
ആനയെ പിടിക്കുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങളെ ചെറുതായിട്ട് പയ്യെ പമ്മി പമ്മി വിടാൻ, കുഞ്ഞുങ്ങളെ ചെറുതായിട്ടൊന്ന് മാന്തി വിടും. അപ്പോൾ ഇതിൻ്റെ ഈ കടുവയുടെ നഖത്തിന് ചെറിയൊരു പോയിന്റ്സ് ഉണ്ട്. ഇത് പിടിച്ച് മാന്തി വിടുമ്പോഴത്തേക്ക് അങ്ങനെ ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പുറകെ തന്നെ വീണ്ടും ഒന്നുകൂടെ പോകും. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം മാന്തി കഴിയുമ്പം ഈ കുഞ്ഞവിടെ ഓട്ടോമാറ്റിക്കായിട്ട് മറിഞ്ഞ് വീഴും.
വീഴും,
അപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ ആന അതിൻ്റെ കൂടെ തന്നെ കാണും. ഇത് ചത്തുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസം അവിടെ കാണും. പിന്നെ ആ ആന ഇട്ടിട്ടങ്ങ് പോകും. പിന്നെയാണ് കടുവ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്.
തുടങ്ങുന്നല്ലേ? അവ ഈ കുട്ടിയാനകളെ പിടിക്കുള്ളൂ.
കുട്ടികളെ അതുപോലെ ഭയങ്കര പ്രായം ചെന്ന ആനയും പിടിക്കും.
എങ്ങനെ പിടിക്കും?
അവന് കയറി എപ്പോൾ തന്നെ അവൻ മാന്തി വിടും. അവിടെ ഇവിടെ മാന്തി വിടും. അല്ലെങ്കിൽ ചാടി അടിയെ കൊടുക്കും. അടിയെ കൊടുക്കുമ്പോഴത്തേക്ക് വേണ്ടി പോയിസൺ ആകുമ്പോഴത്തേക്കും ഇതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ നീര് ഈ ഒരു പസലയാണ് ആനയ്ക്ക്. നമ്മുടെ മാംസത്തിനെ പോലെ കട്ടിയുള്ള മാംസമല്ല ആനയ്ക്ക്. ഒരു പ്രത്യേകിച്ച് ഒരു പതപ്പ് പോലെയുള്ള സാധനമാണ്.
ഉവ്വ.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഈ നീര് വലിഞ്ഞ് വലിഞ്ഞ് വലിഞ്ഞാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയിസൺ. അങ്ങനെ ഇതിൻ്റെ വയ്യാതാകുമ്പോഴത്തേക്കും ചത്ത് വീഴുമ്പോഴാണ് കടുവ വീണ്ടും കയറി കഴിക്കാൻ തുടങ്ങുന്നത്.
കഴിക്കുന്നല്ലേ?
അങ്ങനെയാണ് കടുവ കഴിക്കുന്നത്.